പോവാ, തണുപ്പുണ്ടോ? ഉറക്കമൊക്കെ കണക്കാ. പിന്നെ ഇപ്പൊ വന്ദേ ഭാരതിൽ പോവാണ്, സെറ്റല്ലേ? ഓയ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ട്രെയിനിൽ കയറി.
തിളങ്ങ
എന്താ
എന്റെ പേര് ഫെസിൻ.
ആ മണിക്കൂറുടെ കൊണ്ടുവന്നത്.
ഞങ്ങളിവിടെ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഉള്ളത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നാണ് കശ്മീരിൽ നിന്ന് വന്നത്. ഇന്ന് വീണ്ടും കശ്മീരിലേക്ക് തന്നെ പോവാണ് നമ്മുടെ അടുത്ത ഗ്രൂപ്പിനെയും കൊണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡാണിത്, ഡിന്നറ്. അപ്പോൾ എന്താ പറയുക, നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യം ബുക്ക് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും അവസരം. ഓക്കെ, നമ്മളെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ടിക്കറ്റിൻ്റെ അവൈലബിലിറ്റിയാണ്. പിന്നെ നിങ്ങൾ ഡൽഹിയിലേക്കോ അല്ലെങ്കിൽ കാശ്മീരിലേക്കോ എപ്പോൾ വരികയാണെങ്കിലും എപ്പോഴും പാക്കേജുകളുണ്ട്. നമ്മളെങ്ങനെ സെറ്റാക്കും, ഞാൻ തന്നെ നിങ്ങളുടെ കൂടെ വരും. അപ്പം ഇനി നമുക്ക് ഓലൊന്ന് പോയി കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ തിരക്കുണ്ടോ കേട്ടോ. അപ്പോൾ നേരത്തെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആകെ മൂഞ്ചു. ഓക്കെ, നമ്മളാൾക്കാരാണ് ഈ പോണത്. പോവാ പോവാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ട്രെയിനിൽ കയറി.
തിളങ്ങലണ്ടാ മറ്റേ
സെറ്റല്ലേ? ഒന്ന് പരിചയപ്പെടുത്തി.
എന്ത് പറയണ?
ആ
ഞാൻ ഏ, ഷൈജു തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
ഓക്കെ, ബാക്കി പിന്നെ പറയാം.
ആ പിന്നെ അടുത്ത്
അവിടെ സക്കീർക്ക മൂർക്കനാട്. അവിടെ ഓയ്,
നമ്മളിവിടെ ഇരിക്കുന്ന
ആ.
ആടാ, എൻ്റെ പേരെന്താ?
എന്റെ പേര് ഫെസിൻ.
ഫെസിനോ? ഓക്കെ, എൻ്റെ പേരെന്താ?
ഐഷ ഫിൽസ.
Mahmood Thamarassery.
Sabira Thrissur.
Shafeeq Ali, Voyagergram. അപ്പോൾ നമ്മളിനി കുറച്ച് ആൾക്കാരെ കാണാണ്ട് പോയേക്കാം. അങ്ങനെ നമ്മളെ അടുത്ത ടീം ഇവിടെ എത്തി. നമ്മളെ മൂർക്കനാട് അബൂക്ക അല്ലേ?
ആ അതെ അതെ.
രണ്ടു വാക്ക് സംസാരിക്കൂ. ആ മണിക്കൂറുടെ കൊണ്ടുവന്നത്.
ഞങ്ങളിവിടെ ആ കുറ്റിപ്പുറത്ത് കയറി യാത്രക്ക് വളരെ സുഖമായി.
അതായത് സുഖമല്ലേനു, ഭയങ്കര ഇടങ്ങേറിയുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ജെന്യൂനായിട്ട് പറയണം.
അതെ, യാ
ഈ സീറ്റ് ഇവർക്ക് സീറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് ഉണ്ടല്ലോ, ആ സീറ്റ് കിട്ടിയില്ല.
ആ സീറ്റ് കിട്ടിയില്ല.
കാരണം വെച്ചാൽ ആർ എ സി ആയി. നമ്മൾ മുന്നേ ബുക്ക് ചെയ്തേനു, ഒരു അഡ്വാൻസ് ഒക്കെ വാങ്ങി. പക്ഷേ ലാസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇത് ഞാൻ കട്ട് ചെയ്താൽ ഇങ്ങനെ തന്നെ ഇടും. ഇതിങ്ങനെ പറയണം നമ്മൾ.
ആ വേണേ ആ
അപ്പോൾ പറയണമെന്ന് വെച്ചാൽ ആൾക്കാർ ഇനി ഇതാകാൻ പാടില്ല.
അതെ അതെ അതെ.
അറുപത് വയസ്സുള്ള കൂടുതൽ അറുപത് കൂടുതൽ വയസ്സുള്ള ആൾക്കാർക്ക് ലോവർ ബെർത്താണ് കിട്ടുക. അതായത് ഈ ബെർത്ത്, ഇത്, ഇതൊക്കെ. അപ്പോൾ ഇത് ആർ എ സി കിട്ടി. അത് നമ്മൾ കറക്റ്റ് ഇപ്പോഴുള്ള ഡേറ്റുകളൊക്കെ എന്താ വെച്ചാൽ ആ അറുപത് ദിവസത്തിന് മുന്നുള്ള ടിക്കറ്റുകൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഓണാവും സൈറ്റിൽ.
ഇവിടെ എത്താൻ വളരെയധികം ബുദ്ധിമുട്ടി ഞങ്ങൾ കേട്ടോ.
അപ്പോൾ നമ്മൾ ഡേറ്റുകളൊക്കെ അതിന് മുന്നെടുത്തിടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഡേറ്റിൽ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിലവിൽ ഒരു ഒന്നര മാസം മുന്നിൽ ഒരു ടിക്കറ്റുകൾ എടുത്ത സമയത്ത്, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച വരെയുള്ള ടിക്കറ്റുകളൊക്കെ നമുക്ക് നേരത്തെ കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പം അത് കിട്ടണില്ല. ഓക്കെ, അപ്പം നേരത്തെ ബുക്ക് ചെയ്യാം. ഇനി പറഞ്ഞോളൂ, എങ്ങനെയുണ്ടായിരുന്നു? ബാക്കിയൊക്കെ ഓക്കെ അല്ലേ?
ബാക്കിയെല്ലാം ഓക്കെയാണ്. യാത്രയിൽ ഇവിടെ എത്തി നമ്മുടെ റൂമിലൊക്കെ നല്ല അക്കോമഡേഷനൊക്കെ നല്ല ഉഷാറായിരുന്നു. ഭക്ഷണങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ അതുപോലെ എല്ലാ ഒരുവിധമുള്ള സ്ഥല സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കവർ ചെയ്തു. പ്രത്യേകിച്ച് താജ്മഹലൊക്കെ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും കാണാൻ പറ്റി ഒരുക്കി. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഒരു ഷാമിൽ അല്ലേ, ഷാമിൽ ആൾ നല്ല മിടുക്കനാണ്.
ഷാമിൽ ഷാമിൽ
പുള്ളി എല്ലാം കൊണ്ടും മാത്രമല്ല പുള്ളിക്ക് അത്യാവശ്യം ഹിസ്റ്ററി പഠിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഹിസ്റ്ററിയെ പറ്റി കുറച്ച് ഹിസ്റ്ററി അറിയുന്നതുകൊണ്ട് അവിടുത്തെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരാനും പറ്റി പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. പൊതുവെ പറഞ്ഞാൽ വളരെ നമ്മൾ വളരെ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ പോകുന്നത് കാശ്മീർക്കാണ് പോണത്.
ഹാപ്പിയല്ലേ?
അവിടെയും ഇതുപോലൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്.
ഇൻഷാല്ലാ അവിടെ ഞാനും ഉണ്ട് നിങ്ങളെ പോകും
ആ ആ ഇൻഷാ അല്ലാ ഇനി അങ്ങനെയൊക്കെ <laughs> അതുപോലെയൊക്കെ നമുക്ക്.
ആരൊക്കെ എങ്ങനെയൊക്കെ
ഇൻഷാല്ലാ.
അപ്പം അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് പോകാൻ വിചാരിക്കുന്ന തന്നെ ഈ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പെടും.
നല്ല ബുദ്ധിമുട്ടും,
അപ്പോൾ അത് അല്ല ആ അപ്പം അത് ശ്രദ്ധിച്ചാൽ മതി.
നല്ലോണം പെടല്ല, എന്തായാലും പെടും. ഓക്കെ, അവിടെ സെറ്റല്ലേ?
ആ
അവിടെ ഒന്ന് ഒന്ന് കാണണോളി, മക്കളൊക്കെ കാണുന്നുണ്ട് ഇങ്ങോട്ട്.
ആ ആ മക്കളെ കാണേ. ആ
ആ സെറ്റാ ഞങ്ങള്.
സെറ്റാണ്.
അപ്പൊ താത്ത കൊണ്ടുവന്നുണ്ട് മണിക്കൂർ മണിക്കൂറിട്ടായി.
ആ.
അപ്പൊ ഇനി നമ്മൾ നേരെ ജമ്മു തിരി കാണാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഈ താഴെ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും നമ്മൾ കശ്മീർ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. പതിനാല് ദിവസത്തെ യാത്രയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ യാത്രയിൽ ഈ പതിനാല് ദിവസത്തെ യാത്രയിൽ ആഗ്രയും ഡൽഹിയും കശ്മീരും വരുന്നുണ്ട്. ഡൽഹിയിൽ മൂന്ന് രാത്രികളും കശ്മീരിൽ നാല് രാത്രികളും നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun Tomb, Safdarjung Tomb, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോകുന്നുണ്ട്. ആഗ്രയിലെ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗുൽമർഗും സോൻമർഗും പഹൽഗാം, ശ്രീനഗർ ലോക്കൽ വിസിറ്റും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. എങ്ങോട്ടാ പോണേ?
കാശ്മീരില് അവിടെ മഞ്ഞ് കാണാൻ.
അവിടെന്താ? ഏ അപ്പൊ ഖത്തറിൽ മഞ്ഞില്ല?
മഞ്ഞ് കാണാൻ. അല്ല.
ഏ എന്റെ പേരെന്താ?
എൻ്റെ പേര് ഫെസിൻ.
ഫെസിൻ. ഫെസിൻ മഹമ്മൂദ?
അല്ല, ഫെസിൻ മോയിൻ.
ഏ ഫെസിൻ മോന. എന്റെ പേരെന്താ?
മോയി.
Aisha Filza.
Aisha ഫെൽസ. എങ്ങോട്ടാ പോണേ?
Kashmir.
വേറെ എവിടേക്ക് പോയത്?
Delhi and Agra.
ഡൽഹിയിൽ ഏതാ ഏറ്റവും ഇഷ്ടമായത്?
Um, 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 <laughs> Red Fort, Agra Fort. Also that. ഏ എല്ലാം ഇഷ്ടമെടുക്കുന്നു.
ഇഷ്ടമായോ? ഹിസ്റ്ററി ഏതാ കൂടുതൽ ഇഷ്ടമായത്?
ഓ, ഹിസ്റ്ററി ഇഷ്ടമല്ല.
ഇല്ലേ? ഇവിടെ ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ ഡൽഹിയിൽ?
ജീവിക്കാൻ താജ്മഹൽ അല്ലാതെ പിന്നെന്താ?
താജ്മഹൽ ഇഷ്ടമായത് ഏറ്റവും കൂടുതൽ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് താജ്മഹൽ തന്നെ കാണാനുള്ള.
നിങ്ങൾക്കോ? ആഗ്ര ഫോർട്ടോ? നിങ്ങൾക്കോ?
ഏ
ഒന്നുമില്ല ഒന്നുമില്ല.
മനസ്സിലായില്ലേ?
കേക്കില്ല.
ആ, ഇത് വെച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്നത് എന്നതാന്ന് ഏതായാലും നന്നായി.
എന്നിട്ട്
നിങ്ങൾ
അപ്പൊ നമ്മളെവിടെ എത്തി ചോദിച്ചാണ് ഇപ്പോ.
ആ നമ്മളിപ്പോ ഡൽഹിന്ന് പോണ്.
അതല്ല ചോദിച്ചേ, നിങ്ങക്ക് ഡൽഹിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്, ഇഷ്ടമായത് ഏതാ?
ഡൽഹിയിൽ ഇഷ്ടപ്പെട്ടത്
മീൻസ് ഡൽഹി ആഗ്രഹം പാടെ കഴിഞ്ഞ മൂന്ന് ദിവസം
ഡൽഹി ആഗ്രയില് ആഗ്ര പിന്നെ താജ്മഹൽ ഉറപ്പുള്ള. ഡൽഹി ഇവിടെ ഡൽഹിയിൽ വന്നിട്ട് എന്നിട്ടാ മറ്റേ ഇന്നലെ പോയില്ലേ?
റെഡ് ഫോർട്ടാ.
ലോട്ടസ് ടെമ്പിള്
റെഡ് ആ റെഡ് ലോട്ടസ് ടെമ്പിൾ.
ടെമ്പിളോ?
ആ
ഇന്ന് പോയതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
നോ ഇല്ല.
ഇന്ന് ഇന്ന് ഹിസ്റ്ററി അല്ലേ ഇന്നിപ്പോ കാര്യായിട്ട്.
അതൊക്കെ എന്താ പറയുക അതിന്റെ ഹിസ്റ്ററി. സഫ്ദർജംഗ് ടോംബ്, ലോധി ഗാർഡന്, പിന്നെ ശക്തി സ്ഥല്, പിന്നെ പിന്നെ രാജ്ഘട്ട് രാജ്ഘട്ട് അതൊക്കെ ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ്.
ആ പിന്നെ ഇന്നിപ്പോ മെയിൻ മറ്റേ രാജ്ഘട്ട് അതൊന്നും ഇഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അതൊരു ഇതല്ലേ, അതൊരു അതുകൊണ്ടാണ് ഇമ്പോർട്ടൻസ്.
പിന്നെ നമ്മൾ നേരെ നാളെ ആഗ്ര എത്തിയിട്ട്, ആഗ്ര അല്ല
കത്ര.
അത്ര
കത്ര, ശ്രീമാതാ വൈഷ്ണോദേവി കത്ര എത്തിയിട്ട് കാണാം. ഓക്കെ. അങ്ങനെ പ്രിയപ്പെട്ടവർ, നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇറങ്ങിട്ടോ. ലാസ്റ്റ് സ്റ്റേഷനാണ്. തണുക്കുണ്ടോ?
തണുപ്പൊന്നുമില്ല.
രണ്ട് കോട്ടൊക്കെ ഇട്ടിക്കണ്.
ഇല്ലേ, ഷർട്ടല്ലേ?
ഏ തണുപ്പില്ല.
ഏയ്, തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല. പൊന്നാര മന നേരം വെളുക്കോളാ വള്ളത്തൊക്കെ ചാടി കിടക്കും.
അപ്പൊ ഇവിടെ വരുമ്പോ തന്നെ എന്ത് ചെയ്യാ, ജാക്കറ്റ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാം. അപ്പോ ഇപ്പൊ നമ്മളിവിടെ എത്തി, തണുപ്പുണ്ട്. ഇനി പോയോക്കട്ടെ. ഓക്കെ, എന്നാ പോട്ടെ പോട്ടെ പോവാ. തണുപ്പുണ്ടോ
ചെറിയൊരു തണുപ്പുണ്ട്.
അവിടെ? അങ്ങനെ നമ്മൾ ജമ്മുവിലെത്തി. എയറോപ്ലെയിൻ എന്തോ നോക്കി, ഹെലികോപ്റ്റർ. നമ്മളെ ആൾക്കാര് ചൂട് കൊള്ളാൻ ഇറങ്ങുന്നത്. ചൂടൊരു അനുഗ്രഹമാകുന്നത് കശ്മീരിൽ എത്തുമ്പോഴാണ് സുഹൃത്തുക്കളെ. ലിബാം ഇട്ടിട്ടുണ്ട്, അതങ്ങനെ. അതാണ് വൈഷ്ണോദേവി ടെമ്പിളിന്റെ ആ ഒരു മല. ചൂടുണ്ടോ? ചൂടുണ്ടോ?
ഇവിടെ ഒരു സുഖമുണ്ട്.
ഏ ഒരു സുഖമുള്ള വെയിലല്ലേ?
ഉറക്കണ്ടല്ലേ
ഭക്ഷണം കഴിച്ചില്ലേ?
ഇതിന്റെ അപ്പുറം ഇതാണ് പാകിസ്ഥാന്റെ ബോർഡറാ.
അപ്പൊ ആ അപ്പുറത്ത് ഇറാൻ, ഇപ്പുറത്ത് പാകിസ്ഥാൻ.
ഇറാൻ എവിടെ?
ആ ആ സൈഡ് പാകിസ്ഥാന്.
ആ
ആ ഒരു നടുവുണ്ടോ?
ആ ഹാ ഹാ.
അതങ്ങനെ അപ്പുറത്ത്, അതിന്റെ അപ്പുറത്ത് പാകിസ്ഥാന്, ആ മലന്റെ അപ്പുറത്ത് ഇറാന്,
ഉണച്ചപ്പുറം കിട്ടുന്നു.
അപ്പുറത്ത് ബംഗ്ലാദേശ്.
ഏ ഇത് പറയും
നേരി ഇവിടെ ഒന്നും ബോർഡറുകളില്ല സുഹൃത്തുക്കളെ, മനസ്സിലായോ? അപ്പൊ ഇനി വരുമ്പോ ചോദിക്കരുത് ആർമിക്കാരെ നോക്കി. ഓക്കെ, അത് വൈഷ്ണോദേവി ടെമ്പിളാണ്. നല്ലോണം ഉറക്കം വരുന്നുണ്ട്. പിന്നെ ജോലി ഇതായതുകൊണ്ടേ ഉറക്കമൊക്കെ കണക്കാ. പിന്നെ നല്ല ഭക്ഷണം കഴിക്കട്ടോ. ഉച്ചക്കൊന്നും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കാരണം വിശപ്പൊന്നുമില്ല സുഹൃത്തുക്കളെ. നല്ല രാജ്മ ഇതാണ്, അതിങ്ങനെയാണ് രാജ്മ റൈസ്, വൻപയറിൻ്റെ കറി, പോത്തിറച്ചിക്കും ചിക്കനൊക്കെ പൂതിയുണ്ട് സുഹൃത്തുക്കളെ. പക്ഷേ ഇവിടുന്ന് കിട്ടാനുള്ള കുഴപ്പമില്ല, നാട്ടിലത്തെ ഫുഡിനൊക്കെ നല്ല പൂതിയുണ്ട്. അത് ചുണ്ടൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ വൻപയറില്ലേ, വൻപയറും കറിയും കഴിക്കുന്ന കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് തന്നെ പോണി. അച്ചാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ നല്ല കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യും, ബ്രോ എന്റെ പോലെ കായം മതി അത് പറഞ്ഞിട്ട്. ഓരോരുത്തരുടെ പണിക്കും അതിൻ്റേതായുള്ള റിസ്കുകൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. എന്നാ പോവാ പോവാ, ഒന്ന് ഞാൻ പിടിച്ചാ ഒന്നടിച്ചേ പോലെ വേണ്ട. ഇനി എങ്ങട്ടാ പറ, സ്ഥലം പറ.
ഏ
ഇനി നമ്മൾ പോണ എങ്ങട്ടാ പോ?
നമ്മൾ പോകുന്നത് കശ്മീർ, ഇവിടെ ശ്രീനഗർ.
അതെ, എങ്ങട്ടാണ്?
അതെ, ബൈ വന്ദേ ഭാരത്.
വന്ദേ ഭാരത്. നമ്മൾ നേരെ ഇനി ലഗേജൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങട്ടോ. അതിലൂടെ ഈ അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂർ പോസ്റ്റ് ഉണ്ടാവും ഡൽഹിയിൽ നിന്ന് വരുന്ന സമയത്ത്. അവിടെ നമ്മൾ സ്റ്റേ ചെയ്യണ അപ്പർ ക്ലാസ് വെയിറ്റിംഗ് റൂമുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി, ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ലിബാമൊക്കെ തേച്ചാണ്, ലിബാമൊക്കെ എടുത്തോണ്ടിട്ടോ ഈ സമയത്ത് വരുന്ന ആൾക്കാർ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് കശ്മീരിലേക്ക് പോവാണ്, ശ്രീനഗറിലേക്ക്. ഓക്കെ, നമ്മളെ ഫാമിലി അങ്ങോട്ട് പോണത്. അപ്പൊ നമ്മൾ ട്രെയിൻ ഓപ്പണായി. ലഗേജുകൾ എന്ത് ചെയ്യുക, ആദ്യം ഇതേപോലെ വെക്കുക. ഇവര് കൊണ്ടുവന്ന മാതിരി കരിങ്കല്ലൊക്കെ ഖത്തറിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതേ ബുദ്ധിമുട്ടും. ഓക്കെ, ലഗേജുകൾ സെറ്റ് ചെയ്തു. എന്നാ പോവാ,
നിങ്ങൾ ഇതേപോലെ ഇതിലിടുക.
ഇത് ഇതേപോലെ ഇടും
ആ നല്ല
സെറ്റല്ലേ? അങ്ങനെ വന്ദേ ഭാരത് കയറാൻ പോണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് റെയിൽവേ ബ്രിഡ്ജ് ആയിട്ടുള്ള ഏല കയറണത് ചെനാബ് റെയിൽവേ ബ്രിഡ്ജിലൂടെ നമ്മൾ പോണത്. എക്സൈറ്റഡ് ആണോ?
സെറ്റല്ലേ?
വളരെ എക്സൈറ്റഡാണ്. അത് കാണാൻ പറ്റുന്നത് കാണാൻ നമ്മൾ കുറേ ആഗ്രഹിച്ചിരിക്കുന്ന സാധനമാണത്. നമ്മളെന്നല്ല, എല്ലാവരും പറയാറുണ്ട് അതിനെ പറ്റിയിട്ട്. പക്ഷെ പകലാവുകൊണ്ട് കാണാൻ പറ്റും വിചാരിക്കുന്നുണ്ട്. രാത്രിയാണെങ്കിൽ കാണാൻ പറ്റൂലല്ലോ.
പകലല്ലോ പോ.
പകലേ ഉള്ളൂ. അല്ല, ഇപ്പം നമുക്ക് കാണാൻ പറ്റും.
ആ ഇപ്പോൾ രണ്ട് എത്രയാണ്? മൂന്ന് രണ്ട് നാൽപ്പത്താറ്, രണ്ട് അമ്പതിന് വണ്ടി, അമ്പത്തഞ്ചിന് വണ്ടി എടുക്കും.
രണ്ടര അഞ്ഞ് രണ്ടര നാൽപ്പത്താറ് അമ്പത്തഞ്ച് രൂപ.
പിന്നെ രണ്ടാൾക്കാരെ കാണാനല്ലോ, ഓനൊന്ന് പോയോട്ടെ.
ആ, എന്നാണ് ഓക്കെ.
സെറ്റല്ലേ? ഇപ്പോൾ വന്ദേ ഭാരതിൽ പോവാണ്. സെറ്റല്ലേ?
ഏ സെറ്റ് സെറ്റ് സെറ്റ്.
രണ്ട് വാക്ക് പറഞ്ഞോളി.
നല്ല ഉഷാറാ, നല്ല യാത്രയാണ്, അടിപൊളി.
നമ്മൾ വന്ദേ ഭാരത് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഷൗക്കത്തക്കയും ഐഷാബി താത്തയും സെറ്റല്ലേ?
മറിയമ്മ.
മറിയുമ താത്തയും എന്താ രണ്ട് വാക്ക് പറയും.
എൻ്റെ യാത്ര സുഖമാണ്, ഓക്കെയാണ്.
ഓക്കെ അല്ലേ? തണുപ്പുണ്ടോ?
തണുപ്പ് നോർമലാണ്.
ഇനി തണുപ്പത്തേക്കാണ് നമ്മൾ പോണത്.
ആ.
പിന്നെ വന്ദേ ഭാരതിലാണ് നമ്മളുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ട്രെയിൻ റൂട്ട് കൂടെ നമ്മൾ പോണത് ഇപ്പോൾ. ആ ഇൻഷാ അല്ലാ പോകുമ്പോൾ കാണാം. ഇതിൽ ചാർജിങ് സോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ചാർജ് ചെയ്യട്ടെ. നമ്മൾ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തു. വന്ദേ ഭാരതിൽ നേരെ നമ്മൾ ശ്രീനഗറിലേക്ക് പോകട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
കശ്മീർ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും കാര്യങ്ങളൊക്കെ?
എല്ലാം അടിപൊളി, മാഷാ അല്ലാ.
സെറ്റാ കേട്ടാ, ഒന്നും പറയില്ല,
വിചാരിച്ചതിനെക്കാട്ടും ഉഷാറായിരുന്നു.
ഉഷാറാണ്.
അടിപൊളിയാ,
ഫുഡ്, റൂം കാര്യങ്ങളൊക്കെ ഓക്കെയാണോ?
എല്ലാം ഓക്കെ,
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളി റൂം.
ഓക്കെയാണോ? ഹാപ്പിയാണോ?
ഓക്കെയാണ്.
Full happy. പൈസ തന്നതിന് മുതലായിക്ക്.
ഓക്കെ. നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതും റിയാലിറ്റിയും മാറ്റമുണ്ടോ?
ഇത്ര തണുപ്പ് പ്രതീക്ഷിക്കില്ല.
തണുപ്പല്ല, നമ്മളെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോസും ഓരോ ആളുകൾ റിവ്യൂ കാര്യങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലെയാണ് അവിടെ വന്നപ്പോൾ നിങ്ങളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയോ?
ആ ആയിരുന്നു, നല്ല ഉഷാറാണ്. ഓ സെറ്റല്ലേ,
ഹാപ്പി അല്ലേ?
ഓ, ഗൈഡുമാറും പൊളിയാണ്, എല്ലാം ഉഷാർ.
ഓ ഹാപ്പി. ഗൈഡുമാർ പ്രത്യേകിച്ച് പറയാൻ അടിപൊളി.
അല്ലേ ഷഫീഖില്ലേ? അപ്പോൾ ആഗ്ര, ഡൽഹി, കശ്മീർ അടങ്ങുന്ന പതിനാല് ദിവസത്തെ യാത്രയിലാണ് ഇവർ വന്നിരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പോവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. നിങ്ങൾ സത്യത്തിൽ ഹാപ്പി അല്ലേ?
Happy hundred percent.
മാഷാ അല്ലാ, Hundred percent.
Okay. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ കശ്മീരിനോട് സലാം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കന്യാകുമാരി സേ കശ്മീർ തക്ക് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ വ്യത്യസ്തമായിട്ടുള്ള ബഹുമുഖമായിട്ടുള്ള ഇന്ത്യ. ഇതിപ്പോ കാസിക്കുണ്ട് എത്തിട്ടോ. കാസിക്കുണ്ട് കാസിക്കുണ്ട് പറഞ്ഞു കഴിഞ്ഞാല് ബനിഹാൽ കഴിഞ്ഞാൽ കശ്മീർ എത്തി. റെയിൽവേ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഫുൾ നോക്കി ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ ഇതിന്മേ തൊടുമ്പോൾ നല്ല തണുപ്പുണ്ട്. തണുപ്പിലേക്ക് എത്തി സുഹൃത്തുക്കളെ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പ് ഇവിടെ ഉണ്ട്. സോ നമ്മളെ പുതിയ ബാച്ചുമായിട്ട് നമ്മളിങ്ങനെ വന്നതാണ്. തണുപ്പുണ്ട്. എന്നാ പോലെ തണുക്കുണ്ടോ? ഇനി റൂമുക്ക് റൂമൊക്കെ വേണമെന്നായി ഇപ്പൊ. ഇപ്പൊ റൂമൊക്കെ വേണമെന്നായി. തണുക്കുണ്ടോ?
ഏയ്,
തണുക്കില്ലല്ലോ.
തണുപ്പൊക്കെ ആവാൻ തുടങ്ങി. ഈ തണുപ്പില്ലാത്ത
പോവാ. തണുക്കുന്നുണ്ടോ? അല്ല, തണുക്കുണ്ടോ?
അടിപൊളി.
തണുക്കുണ്ടോ? എന്നാ ഇങ്ങോട്ട് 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 കൂടെ എന്റെ കൂടെ ഉണ്ട്. ഇവിടെ ഇവിടെ താത്തോയ്. അവിടെ ആ എന്നാ ഏതെങ്കിലും പോയി വാ, അവിടെ അപ്പുറത്തെ എസ്കലേറ്റർ ഉണ്ട്, വാ. ഇങ്ങനെ നമ്മൾ വന്ദേ ഭാരത് പോയി. ഇനി നമ്മൾ നേരെ പോലെ കൊടുക്ക പോണ്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട്. തണുക്കുണ്ടോ? നമ്മൾ ശ്രീനഗർ എയർപോർട്ടിൽ റെയിൽവേ സ്റ്റേഷനിൽ. ഓക്കെ, നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങള് ലഗേജുകൾ കയറ്റിക്കൊണ്ട് കേട്ടോ വണ്ടിയിൽ. നമ്മൾ ആസാദ് മുത്തുമണി ഇവിടെ ഉണ്ട്, ലഗേജ് കയറ്റാണ്. ഓക്കെ, ഓയ് വണ്ടിയൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ, ഇനിയൊക്കെ ഓക്കെ ആവും ഇൻഷാല്ലാ. അപ്പൊ നമ്മള് നേരെ നമ്മളെ അപ്പൊ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. റൂമൊക്കെ എത്തിയിട്ട് കാഴ്ചകളാണ്. ഓക്കെ, അപ്പൊ നമ്മള് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. നേരെ നമ്മള് വണ്ടി ഇങ്ങോട്ട് വന്നിട്ടോ. തണുപ്പും കാര്യങ്ങളും വിന്റർ ക്ലോത്തുകളൊക്കെ ഇതൊക്കെ അഞ്ഞൂറ് നാനൂറ്റി അമ്പത് റേഞ്ചാണ്.
ये डबल एक्सल है, इसका छोटा।
ഓക്കെ, പിന്നോട്ട് വരുന്ന സമയത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുക. ഭയ്യാക്കിതിനാ മലയാളിയാ? അപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി, റൂമുകൾ കൊടുത്തു, ചെക്ക് ഇൻ ആയി. ഇതാണ് നമ്മളെ ഹോട്ടൽ കശ്മീരിലെ. ഓക്കെ, അപ്പോൾ നമ്മൾ റൂം കാണിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മളെ റൂം, വാഷ്റൂം കേട്ടോ. ഇതാണ് ബെഡ്റൂം. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.